Hi, good morning. ഇന്നും നല്ല മനോഹരമായ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മനോഹരം എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല ഡാർക്ക് ഗ്രീനിൽ നല്ല ഡാർക്ക് റെഡ്, നമ്മുടെ തെച്ചിപ്പൂവിന്റെ ഒക്കെ വിഭാഗത്തിൽ പെടും എന്ന് തോന്നിയാൽ പോലും നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതുകൂടാതെ ഈ മഴക്കാലത്ത് ബ്ലൂമിങ് ചെയ്യുന്ന വളരെ അപൂർവം കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഈ മഴക്കാലത്ത് ഒരു അഞ്ചാറ് മാസം നല്ല ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റാണ്. വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ പോലും നമുക്ക് നട്ടുണ്ടാക്കാൻ പറ്റും. അതായത് ചെറിയ ഒരു സ്ഥലമില്ല എന്നൊക്കെ പറയുന്നവർക്ക് ചെറിയൊരു പോട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു ഡ്രമ്മിലോ ഒക്കെ നമുക്ക് നട്ടുണ്ടാക്കാൻ സാധിക്കും. ഫ്ലേമിംഗ് ഗ്ലോറി ബോവർ എന്നാണ്. ഇതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ കുറേ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനാകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പെരിച്ചാഴി, എലി അങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ ഇതിനൊരു ചെറിയ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് മാന്തി കഴിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോട്ടിലൊക്കെ വെച്ച് കഴിയുമ്പോൾ അതിനും ഒരു പരിധിവരെ നമുക്കൊരു ഒരു തടയിടാൻ സാധിക്കും. ഇത് രണ്ട് രീതിയിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. പക്ഷെ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇതിൻ്റെ സീഡ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ സീഡിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് ശരിക്കും കണ്ടാൽ നമ്മൾ അതിശയിച്ചു പോകും. കാരണം അത്രയും വല്ലാത്തൊരു കളർ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഒരു എത്രത്തോളം കണ്ട് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മഴവില്ലിൻ്റെ കളർ എന്നൊക്കെ പറയാം. അത്രയും ഭംഗിയാണ്. ഒരു മയിൽപ്പീലി കളർ, പീക്കോക്ക് കളർ എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു കളറാണ്. ഇങ്ങനെ സീഡ് കിട്ടുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നട്ടുണ്ടാക്കാൻ സാധിക്കും. ഫ്ലെയിമിംഗ് ഗ്ലോറി ബോവർ എന്ന് പറയുന്ന പ്ലാന്റ് നിൽക്കുന്നത് നോക്കിയാൽ ഒരു ചെറിയ ഡ്രമ്മിലാണ്. അതുമല്ല ചെറിയ ഒരു ഒരു ചെറിയ സ്റ്റെമ്മ് കൊണ്ട് നട്ടാലും ഒന്ന് പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ അത് പോവില്ല. ഈ പറഞ്ഞ പോലെ പെരിച്ചാഴി, എലിശല്യമൊക്കെ ഉള്ള സ്ഥലത്ത് ഇത് ഇങ്ങനത്തെ ഒരു പാക്കിൽ നടുകയാണ് നന്നാവുക. അതല്ലെങ്കിൽ ഇത് എവിടെ എവിടെ എത്ര ദൂരെ നമ്മൾ നട്ടു വെച്ചാലും എത്ര ശ്രദ്ധിച്ചാലും ഇത് ഇങ്ങനെ മാന്തുന്ന ഒരു പ്രവണതയുണ്ട്. നമുക്ക് രണ്ട് മൂന്നെണ്ണം നഷ്ടപ്പെട്ടു. എന്നാലും നമുക്കിപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട്, സെറ്റാണ്. അപ്പോൾ ഇതൊക്കെ ഇത്തരം പ്ലാന്റുകളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നട്ട് ഉണ്ടാക്കാൻ, ഇത് മഴക്കാലത്ത് കുറച്ച് ഫ്ലവറൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.